ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
AKCC Kothamangalam രൂപത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സണ്ണി കടുത്താഴയെ കീരമ്പാറ ഇടവകയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇടവക വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കലിന്റെ നേതൃത്വത്തിലാണ് സണ്ണി കടുത്താഴയ്ക്ക് സ്വീകരണം നൽകിയത്.
Kothamangalam രൂപത AKCCയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സണ്ണി കടുത്താഴയെ കീരമ്പാറ ഇടവക സ്വീകരണം നൽകി ആദരിച്ചു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ പൂച്ചെണ്ട് നൽകിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്.
നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ സണ്ണി കടുത്താഴെ. കഴിഞ്ഞ രൂപതയിലെ യുവദീപ്തിയുടെ ഭാരവാഹിയായിരുന്നുകൊണ്ട് KCYM.
നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സണ്ണി കടുത്താഴയ്ക്ക് അർഹമായ സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
സണ്ണി സാറ് ഇടവക ചേർന്നിട്ടില്ലെങ്കിലും നമ്മുടെ ഇടവകയിലാണ് എല്ലാ ദിവസവും പള്ളി വരികയും ഞായറാഴ്ചകളിൽ പള്ളിയിൽ പങ്കെടുക്കുകയും ചെയ്യും, പരിശുദ്ധ കുർബാന പങ്കെടുക്കുകയും ചെയ്യുന്നത്. ദീർഘകാലം KCYMന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു സണ്ണി സാറ്. നമ്മുടെ രൂപതയുടെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന് നയിക്കുന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ സണ്ണി കടുകത്താഴ. തീർച്ചയായിട്ടും അർഹതപ്പെട്ട സ്ഥാനം തന്നെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഈ അവസരത്തിൽ നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇടവകയിൽ ഇപ്പോൾ താമസിക്കുന്ന ഒരു വ്യക്തി രൂപതയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുക എന്നത് തീർത്തും ഒരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്.
കൈക്കാരന്മാരും ഇടവക പ്രതിനിധികളും ചേർന്ന് സണ്ണിയെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. ക്രൈസ്തവ സഭ ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടണമെന്നും സണ്ണി കടുത്താഴെ പറഞ്ഞു.
ഒറ്റയ്ക്ക് വളരുക, ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ വസ്തുവകകൾ, എൻ്റെ സമ്പത്ത്. ഒറ്റയ്ക്ക് വളരാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് ഒരുമിച്ച് തകരുക എന്ന യാഥാർത്ഥ്യമാണ്. ഒറ്റയ്ക്ക് വളരാൻ ശ്രമിക്കുമ്പോൾ ഒരുമിച്ച് തകരുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ആളുകളാണ് മാർത്തോമാ ക്രിസ്ത്യാനികൾ. പക്ഷേ ഇന്ന് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നും നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുമിച്ച് നിന്ന് മുന്നേറുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെയൊക്കെ സഹോദരിമാരെ, പെൺമക്കളെ റാഞ്ചിക്കൊണ്ടുപോകുവാൻ കാത്തിരിക്കുന്ന കഴുകന്മാരിൽ നിന്ന് നമ്മുടെ സഹോദരിമാരെ, പെൺമക്കളെ സംരക്ഷിക്കേണ്ടതുണ്ട്. പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തെ മുൻപോട്ട് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് തീർച്ചയായിട്ടുമുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് സഭയുടെ ശബ്ദമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് ഈ മേഖലകളിലാണ്.
കൈക്കാരന്മാരായ ജോസ് കച്ചിറയിൽ, മൈക്കിൾ തെക്കേക്കുടി, ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പള്ളിൽ, ഷോജി കണ്ണമ്പുഴ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.